ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയുക, വീണ്ടും സ്കൂളിൽ തന്നെ. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് സുഖമാണ് കേട്ടോ. ഇന്ന് സുഖമാണെന്ന് പറയാൻ തുടങ്ങിയിട്ടുള്ളൂ, പക്ഷേ പറഞ്ഞു കേട്ടിടത്തോളം സുഖമാണ് ഓട്ടം. രണ്ട് കുട്ടികളും ഒരുമിച്ചാണ് വരുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇന്ന് എന്താ പറയുക, മുപ്പത്തിയായിരത്തും പെട്ടെന്ന് ഡ്യൂട്ടി കഴിയും എന്ന് പറഞ്ഞു, അതുകൊണ്ടും സമാധാനമുണ്ട്. പിന്നെ നേരെ വക്രയിലേക്ക് പോകും. ഇന്ന് വക്രയിലുള്ള ഫുഡാണ്. ഇന്നലെടോ ഇന്നലെ ഒന്നും പറയണ്ട, ഇന്നലെ ആകെ ഒരു ഈത്തപ്പഴവും ഒരു വെള്ളവും മാത്രം ഉണ്ടായിരുന്നു ഫുഡ്, അതുള്ളൂ. പിന്നെ രാത്രി ഓട്ടം കഴിഞ്ഞ് വന്ന് ഒരു മണിക്കാണ് ഫുഡ് കഴിക്കുന്നത്. അത്താഴത്തിനുള്ള കഴിക്കൽ ആ കഴിക്കൽ കഴിച്ചിട്ട് കിടന്നത്. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. പിന്നെ എന്താ പറയുക, അപ്പം ഇന്ന് വക്രയിൽ വക്രയിൽ ഇന്ന് എന്താണോ ഫുഡ് പോയി നോക്കാം. എന്താ പറയുക, ഞാൻ ഒമ്പതരക്ക് കുട്ടീനെ സ്കൂളിൽ നിന്ന് എടുത്ത്, ഒമ്പതരക്ക് എടുത്ത് അല്ല ഒമ്പത് ഇരുപതിന് ഇരുപത്തഞ്ചിനെടുത്ത് ഒമ്പത് മുക്കാലിന് ഇവിടെ എത്തി. ഇപ്പം എത്തി. അപ്പോൾ വിളിച്ചാണ് ഷുഗൽ സിയാർ. അടുത്ത ഓട്ടം റൂമിൽ കയറി ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഇങ്ങോട്ട് പോന്ന്. അതന്നെ ഒരു അഞ്ച് മിനിറ്റ് വണ്ടി എടുക്കാനായി പോവന്നെ. ഓട്ടം തന്നെ ഓട്ടം തന്നെ. അള്ളാ കൊണ്ടുപോയിട്ട പോയത്. അപ്പോൾ ഇതേ എന്താ പറയുക, ആ പത്ത് ഒമ്പതേ മുക്കാലിന് കയറിയില്ലേ, ആ കയറി കയറ്റം ഞാൻ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു മണിക്കാണ്. ഒരു മണിക്ക് സാധനം വാങ്ങാണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ എക്സാമിന് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ഓളെടുത്ത് പോന്നു. അപ്പം ഇനി ഞാൻ വന്ന് ഒരു രണ്ട് മണിക്കൂർ കിടന്ന്, രണ്ട് മണിക്കൂർ ഒരു മണിക്ക് അവിടുന്ന് പോന്ന്, ആ ഒന്നൊന്നര മണിക്കൂർ കിടന്ന് എന്തായാലും. ഇപ്പം എണീച്ചു, സാധനങ്ങളൊക്കെ വണ്ടി കയറ്റിയാണ്. ഒന്ന് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ നോമ്പറയണോ സംശയമുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട് ഏതായാലും. നോമ്പറ അല്ലെങ്കിലും അവിടെ പോയിട്ട് വ്യാഴാഴ്ച അല്ലേ സാധാരണ പോകുന്നതല്ലേ. അപ്പോൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് എന്താണാവോ ഫുഡ്, പോയി നോക്കട്ടെ. അവിടെ കുറയൂല, കാരണം അവിടെ ഉള്ളവർ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയെങ്കിലും തിന്നും. നമുക്കിവിടെ അടുത്ത് കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങി തിന്നാനുള്ള വകുപ്പൊന്നുമില്ല. ഓൽക്ക് അങ്ങനെയല്ല, ഓൽക്ക് മുന്നിൽ തന്നെ മുറ്റത്ത് തന്നെ ഇഷ്ടംപോലെ കടകളാണ്. അതുകൊണ്ട് ഓൽക്ക് കുഴപ്പമില്ല. അപ്പോൾ അവരെ കൂടെ ഇരുന്നിട്ട് ഷെയറിട്ടിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും അവിടെ എന്തായാലും കുറവ് വരില്ല, അവിടെ ഉള്ളവർ കുറച്ച് നല്ല ആൾക്കാരാണ്. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, ഞാൻ കമൻറ്റിൽ കുറേ കണ്ടു, അത് എല്ലാ വീടും അതുപോലെ. ഞാൻ എല്ലാ വീടിനെയൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ വീടിനെയും കുറ്റം പറഞ്ഞിട്ടില്ല, എല്ലാ വീടിനോടും പറഞ്ഞിട്ടില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളും എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലാ ഒരു ശതമാനം ബാക്കിയുണ്ട്. അതിലുള്ള വീടുകൾ എന്ന് പറഞ്ഞാൽ കുറേ നല്ല വീടുകളുണ്ട്, ഇല്ല എന്ന് പറയാം ഞാൻ ഇല്ല. നമ്മളെ അനുഭവത്തിൽ കുറേ നല്ല വീടുകൾ കാണുന്നുണ്ട്. ആ നല്ല വീടുകളുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടാണ് നമ്മളെ പോലത്തെ കുറേ ആൾക്കാർ കയറി പോകുന്നത്. മനസ്സിലായില്ലേ? നല്ല പോലെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് ആൾക്കാർ കയറി പോരുന്നത്. എന്നിട്ട് വന്നിട്ട് പെടുന്ന പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ പുറത്തുനിന്ന് കാണുന്ന ചിരിയും കളി ഉള്ളിൽ നിന്നുണ്ടാവില്ല. ആ ഒരു മാറ്റമാണ്. നമ്മുടെ ഇപ്പോൾ ടാക്സിക്കാരെ വിളിക്കലുണ്ട് സ്ഥിരമായിട്ട്. പിന്നെ അവർ നല്ല ബന്ധമാണ്. അവർ എന്ത് ചെയ്യും, എപ്പോൾ വിളിച്ചാലും അവർ വരും. അവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കും. അതെന്താ, അവരെ സോപ്പിട്ട് അവരെ കൊണ്ടെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡ്രൈവർമാരോട് അത് ചെയ്യൂല ഒരിക്കലും. സ്വന്തം ഡ്രൈവർമാരോട് ഒരിക്കലും അത് ചെയ്യൂല. അത് എത്ര വലിയ കൊമ്പത്തുള്ള നല്ലവരാണെങ്കിലും സ്വന്തം ഡ്രൈവർമാരോട് ഈ പറഞ്ഞ പോലെ സ്നേഹം സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പറഞ്ഞ പോലെ ഒരു പത്ത് റുപ്യ കൂടുതൽ തരാൻ ഒരാൾ ഉദ്ദേശിക്കൂല. ഞാൻ കണ്ടിടത്തോളം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ അവിടെയും ഇവിടെയും വെയിറ്റിങ്ങിലിരിക്കുന്ന സമയത്ത് ഒരുപാട് ഡ്രൈവർമാരായിട്ട് പരിചയപ്പെടുന്നു. ഓരോരുത്തർക്കും ഓരോരോ കഷ്ടപ്പാടാണ് പറയാനുള്ളത്. ഞാനിപ്പോൾ ഇത് വീഡിയോയിലൂടെ പറയുന്നു, ബാക്കിയുള്ളവരൊക്കെ പറയുന്ന വേറെ കുറേ കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാ പറയുന്നത്, നല്ലതുണ്ട് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു വർഷങ്ങളോളം കാത്തു നിന്ന് സഹിച്ചു നിന്ന്. പക്ഷെ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വർഷങ്ങളോളം വർഷങ്ങളോളം എട്ട് വർഷം ഒമ്പത് വർഷമൊക്കെ നിൽക്കുന്നവരൊക്കെ നിന്ന ആൾക്കാർ വരെ നമ്മളോട് പറഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിന് മുന്നേ പറഞ്ഞ പോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്താ പറയുക, എട്ട് വർഷം നിങ്ങൾക്ക് ഇത്ര സ്നേഹമുള്ള ആൾക്കാരാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കി, ഞാനൊന്ന് പുറത്ത് പോട്ടെ, അല്ലെങ്കിൽ എനിക്കൊന്ന് എനിക്ക് എൻ ഒ സി തരുമോ, ഞാനൊന്ന് പുറത്ത് പണിയെടുക്കട്ടെ, എനിക്കിത് ഇതിനോട് ഫായതല്ലേ എന്ന് പറഞ്ഞ് എനിക്ക് നോക്കി നോക്കി. അപ്പോൾ ഇവരെ സ്വഭാവം മാറും, ഉറപ്പാണ് മാറുന്നുള്ളത്. എന്താ നിങ്ങൾ പറയണേ? നമ്മളോട് സ്നേഹം ഉണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഓൽക്ക് നമ്മളെ ആവശ്യമാണ്, ഓൽക്ക് നമ്മളെ ആവശ്യമാണ്. കാരണം ഇപ്പോൾ ഒരു ഡ്രൈവർ വന്നു കഴിഞ്ഞാൽ, ഒരു പണിക്കാരൻ വന്നു കഴിഞ്ഞാൽ, വണ്ടി ഓടിക്കുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, അയാൾക്ക് അയാളെ റൂട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കും. ആ റെഡിയാക്കിയിട്ട് പിന്നെ അയാൾ പോകാന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം എന്താ, വേറൊരാൾ വന്നത് ലെവലായി വരുമ്പോഴത്തേന് അയാൾ പിന്നെയും പോകും. പുറത്തുള്ളൊരു വിസക്കാരനാണെന്നുണ്ടെങ്കിൽ. ഉള്ളിലുള്ളവനാണെന്നുണ്ടെങ്കിൽ അവനെ കാലാകാലം പിടിച്ച് നിർത്തുക, എങ്ങനെയും കൊണ്ടുപോകാം, എങ്ങനെയും വരാം, എന്താ വേണ്ടിയ സാധനം വിളിച്ചാൽ പറഞ്ഞാൽ മതി, അന്ന സാധനം നമുക്ക് പോയി വാങ്ങാൻ പറ്റും. കാരണം എന്താ, നമുക്കറിയാം ഇന്ന പിന്നെ സ്ഥലത്ത് ഇന്ന ഹൈപ്പർ മാർക്കറ്റിൽ ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം ഉണ്ട്, നമുക്ക് കൺഫേം ആണ് സാധനം ഉണ്ട് എന്നുള്ളത്, അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു കടയാണെങ്കിൽ അവരുടെ നമ്പർ നമ്മൾ വാങ്ങും. എന്നിട്ട് നമ്മൾ വിളിച്ച് ചോദിക്കും, ഇന്ന സാധനം വേണം എടുത്ത് വെക്കുമെന്ന് പറയും. സിമ്പിളാണ്, മനസ്സിലായില്ലേ? അത് നമ്മൾ നേരെ മറിച്ച് നമ്മളിവിടുന്ന് പോവുകയാണെന്നുണ്ടെങ്കിലോ ഈ പറഞ്ഞ ഒരു കാര്യം നടക്കൂല, തല തിരി ഒന്നായിട്ട്. എന്താ നിങ്ങൾ പറയുന്നത്? നമുക്കറിയുന്നതല്ലേ. പൊന്നാനിയുള്ള ചങ്ങായിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞില്ലേ, എട്ട് വർഷമായിട്ട് നിന്നിട്ട് ഓന് ലിമോസീൻ എടുത്ത് കൊടുത്തിട്ട് എടുത്തു കൊടുത്ത ആളാ, എൻ ഒ സി വെച്ചിട്ട് തരുന്നില്ല. എന്തേ?
വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല ഇപ്പം. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ പറഞ്ഞല്ലോ ഒരു ഇപ്പം നിങ്ങൾ ഇപ്പം ഞാനിപ്പം ഇവിടെ ഖത്തറിലാണ്. ഇപ്പം നിങ്ങളൊരു എട്ട് വർഷം ഒമ്പത് വർഷം നിന്ന ഒരു പണിക്കാരൻ ഒരു ഒരു ആളാണെന്ന് കൂട്ടിക്കോളി. നിങ്ങൾ ഇപ്പോൾ സൗദിയിൽ പണിയെടുത്ത് രണ്ട് വർഷം അവിടെ പണിയെടുത്ത് ഒരു രണ്ട് വർഷം അവിടുന്ന് പോന്ന് വേറെ എവിടെയെങ്കിലും പോയി പണിയെടുത്ത്, ഈ പണിയെടുത്ത സ്ഥലത്ത് ചിലപ്പോൾ നല്ല ആ രണ്ട് വർഷം നല്ല സ്നേഹക്കാരൻ ഓലെ നിങ്ങൾ പിന്നൊന്ന് വിളിച്ചു നോക്കിയാണ്, ഫോൺ എടുക്കൂല, ഫോൺ എടുക്കൂല. എടുത്താലും നല്ലൊന്നും പറയാനുണ്ടാവില്ല അവർക്ക്. അതാണ് അതിൻ്റെ ഒരു സ്വഭാവം, മനസ്സിലായില്ലേ? ഓക്കെ, എന്നാലും ഞാൻ എന്നാൽ നേരെ വക്രയിലേക്ക് പോട്ടെ. എന്നിട്ട് നമുക്ക് അവിടുന്ന് ഫുഡ് അടിച്ചിട്ട് പിരിയാം. ഓക്കെ, ഉത്സവം
ആൾക്കാര് വെജ്ജ.
വക്ര എന്താ സൽക്കാരാണ്, സൽക്കാരം.
ഏത് ക്ലാസ്? എന്ത് ക്ലാസ്സാണ്?
നമുക്ക് നോമ്പറല്ലേ ജംഷീക്ക? ആ, ഞങ്ങൾക്ക് നോമ്പറാണ്.
യൂട്യൂബ് യൂട്യൂബിൽ വിട്ടേക്കാണ്ട് പോകുന്നതാണ്.
എടാ നീ ഉറങ്ങല്ലടാ.
ഇത് യൂട്യൂബിൽ വിട്ടുകാണ്ടേ ഈ കടിയൊക്കെ വിടണ്ട, മോശമാണ്.
അപ്പോൾ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കൂടുതൽ കാണിക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പേടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇവർ കുടുങ്ങിയിട്ട് നമ്മളാ പൊക്കില്ലേ വീഡിയോ, അതിൽ കുടുങ്ങിയ സമയത്ത് ഇവർക്ക് ഇവരോട് ചോദ്യം വന്നതാണ്. അപ്പോൾ അതിനുശേഷം വീഡിയോയിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലൊരുത്തൻ കിടക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് ഇവരോട് കണ്ടപ്പം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോയിലൊന്നും വന്നില്ല, അധികം വീഡിയോ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാം. നാളെ വെള്ളിയാഴ്ച ലീവാണ്, നാളെ റിട്ടേൺ പോകും. അപ്പോൾ എന്താ പറയുക, ഇന്ന് രാത്രി നാളെ രാവിലെയൊക്കെ സുഖമായിട്ട് ഉറങ്ങാം, വിളി വരില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. പിന്നെ അടുത്ത വീഡിയോയിൽ വേറൊരു വിഷയം പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. കുറച്ച് ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ന്യായീകരിക്കുന്നവരോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ആരെയും ആരെയും കുറ്റപ്പെടുത്തിയിട്ടല്ല കേട്ടോ പറയുന്നത്. ഒരാളെ സ്വന്തം അനുഭവം. അയാൾ ഇന്ന് തന്നെ ഒരാൾ വിളിച്ചിരുന്നു, ഇവിടെ ഖത്തറിൽ ജോലി ചെയ്യുന്നത്. അതിൻ്റെ വിശദീകരണങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. ഞാൻ പോയി കിടന്നുറങ്ങട്ടെ കേട്ടോ.